നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ബീഹാറിലെ ബെഗുസാരയാണ് തൻ്റെ രാഷ്ട്രീയ തട്ടകമെങ്കിലും കോൺഗ്രസ് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഡൽഹിയിൽ കനയ്യകുമാർ നോർത്ത് ഈസ്റ്റ് മണ്ഡലത്തിൽ മത്സരിച്ച് അവിടെ മിന്നുന്ന രീതിയിലുള്ള മുന്നേറ്റം നടത്തിയെങ്കിൽ പോലും മനോജ് തിവാരിയോട് ഒന്നേകാൽ ലക്ഷം വോട്ടുകൾക്ക് പരാജയപ്പെട്ടത്. എന്നാൽ കനയ്യകുമാർ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സജീവമായി ഗ്രാമഗ്രാമാന്തരങ്ങളിൽ പ്രചരണവുമായി മുന്നേറുകയാണ്. ഒരുപക്ഷെ കോൺഗ്രസിൻ്റെ തുറുപ്പ് ചീട്ടായി യുവ നേതൃത്വത്തിന് ഏറ്റവും ബലം നൽകുന്ന രീതിയിലാണ് കനയ്യകുമാറിൻ്റെ രാഷ്ട്രീയപരമായ ഇടപെടൽ. തേജസ്വിയും കനയ്യകുമാറും ഒരുമിച്ചാൽ ബീഹാറിൽ അത്ഭുതങ്ങൾ പലതും സംഭവിക്കുമെന്ന് ഏറ്റവും നന്നായി അറിവുള്ളത് ബി ജെ പിക്കും നിതീഷ് കുമാറിനും തന്നെയാണ്. ബി ജെ പിയും നിതീഷ് കുമാറുമായി അത്ര രസത്തിലല്ല ഇപ്പോൾ കാര്യങ്ങൾ. ഇത്തവണ മന്ത്രിസഭ പുനഃസംഘടന ഉൾപ്പെടെ ഉണ്ടായപ്പോൾ എല്ലാ ക്യാബിനറ്റ് വകുപ്പുകളും ബി ജെ പി ഒറ്റയ്ക്ക് കൈവശം വെച്ചു. ആറ് മന്ത്രിസ്ഥാനവും ബി ജെ പി തട്ടിയെടുത്തു. അതിൽ വ്യാപകമായ അതൃപ്തി ജെ ഡി യു നേതാക്കൾ നിതീഷിനെ അറിയിച്ചിരിക്കുകയാണ്. ജെ ഡി യുവിലെ പല എം എൽ എമാരും മന്ത്രിസ്ഥാനം കൊതിച്ചിരുന്ന് കിട്ടാതെയായപ്പോഴുള്ള വിഷമം രേഖപ്പെടുത്തിയിരുന്നു. ബീഹാറിൽ ഇപ്പോൾ എൺപത്തിനാല് സീറ്റുകളാണ് ബി ജെ പി നിയമസഭയിൽ കൈയടക്കി വെച്ചിരിക്കുന്നത്. ആർ ജെ ഡിക്കാണെങ്കിലോ എഴുപത്തിരണ്ട് സീറ്റുകളും. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം ബി ജെ പിക്ക് അനുകൂലമാണ് എന്ന് സർവേ ഫലങ്ങൾ പലതും എഴുതി വിടുകയാണ്. ഗോദി ചാനലുകളെല്ലാം ബി ജെ പിക്ക് അനുകൂലമായി ചിന്തിക്കുന്നു. മറ്റൊരു മഹാരാഷ്ട്രയാകും ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം എന്ന് മോദി നിരവധിയായ കൺവെൻഷനുകളിൽ ആവർത്തിച്ചാവർത്തിച്ച് പറയുമ്പോൾ ചങ്കിടിപ്പ് ഏറ്റവും വർദ്ധിച്ചു വരുന്നത് നിതീഷിന് തന്നെയാണ്. ബി ജെ പിക്ക് നേട്ടമുണ്ടായാൽ തനിക്ക് ദൂരവ്യാപകമായ നഷ്ടം മാത്രമായിരിക്കുമെന്ന തിരിച്ചറിവാണ് നിതീഷിൻ്റെ ഏറ്റവും വലിയ പേടി. ബി ജെ പി തൊണ്ണൂറോ അതിനു മുകളിലേക്കോ സീറ്റ് നില ഉയർത്തിയാൽ മുഖ്യമന്ത്രി സ്ഥാനം വിട്ടൊഴിഞ്ഞു കൊടുക്കേണ്ടി വരും. ഐക്യ ജനതാദൾ എന്നേക്കുമായി തകരും. എം പിമാരിൽ തന്നെ പലർക്കും ചാഞ്ചാട്ടമുണ്ട്. പലരും ബി ജെ പിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. നിലവിൽ B J P M P ആകുന്നതാണ് safe സോണിൽ നിൽക്കുന്നത് എന്ന തിരിച്ചറിവ് പല ഐക്യ ജനതാദൾ എം പിമാരിലും ഉണ്ട് എന്നുള്ളത് പാർട്ടി കൺവെൻഷനുകളിൽ തന്നെ വ്യക്തമായ കാര്യമാണ്. അതിനിടെയാണ് ആർ ജെ ഡി പരിഹാസത്തോടെ വീണ്ടും എരുതിയിൽ എണ്ണയൊഴിച്ചത്. നിതീഷ്, നിങ്ങളുടെ രാഷ്ട്രീയ സമാധി അടുത്തു കഴിഞ്ഞു. ഇനി ഒരു തിരിച്ചു വരവുണ്ടാകില്ല. ഇത്തവണ ജനങ്ങൾ നിങ്ങളെ തള്ളിപ്പറയും.
അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കുന്ന നിങ്ങളുടെ അവസര രാഷ്ട്രീയത്തെ യുവാക്കൾ, യുവജനത തള്ളിക്കളയും. തൊഴിൽ ലഭ്യത ഏറ്റവും കുറവുള്ള സംസ്ഥാനം, ആരോഗ്യ പരിപാലനം ഏറ്റവും കുറവുള്ള സംസ്ഥാനം, എന്നിട്ടും കേന്ദ്ര ബജറ്റിൽ വാരിക്കോരി കൊടുക്കുന്നത് ബീഹാറിന് മാത്രം. മണ്ഡല പുനഃക്രമീകരണം ഉൾപ്പെടെ നടത്തി നാൽപ്പതിൽ നിന്നും അറുപതിലേക്ക് ഉയർത്താനാണ് കേന്ദ്രത്തിൻ്റെ പദ്ധതി. അതും ബി ജെ പിക്ക് അനുകൂലമാക്കാൻ തന്നെയാണെന്ന് നിതീഷിന് ബോധ്യപ്പെട്ട് കഴിഞ്ഞു.